വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പൊന്നാനി ലോകസഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൾ സമദ് സമദാനി തൃത്താല മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തി. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനവുമുണ്ടായിരുന്നു.
കൊണ്ട് ഈ വാഹനത്തിന്റെ പ്രിയ നായകൻ ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനി സാഹിബിത ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി നിങ്ങളെ നേരിൽ കണ്ടോട്ട.
പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൾ സമദ് സമദാനി തൃത്താല മണ്ഡലത്തിൽ പ്രചരണവുമായി രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം കുമരനെല്ലൂരിൽ നിന്നുമായിരുന്നു സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നേതാക്കൾ സ്വീകരിച്ചത്. ഊഷ്മളമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് നൽകിയത്. V T Balram, M M Hameeda, P S Salam, C S Shoukath Ali, S M K Thangal, Ali Kumaranellur തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. തുറന്ന വാഹനത്തിൽ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനവും നടത്തി. പട്ടിണി മാറ്റാനുള്ള ചർച്ചയേക്കാൾ സർക്കാർ സമയം ചെലവഴിച്ചത് മതധ്രുവീകരണത്തിനാണെന്ന് കുമരനെല്ലൂർ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കവേ അബ്ദുൾ സമദ് സമദാനി കുറ്റപ്പെടുത്തി. ഒരു തവണ കൂടി ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർ അധികാരത്തിലുണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് രാജ്യസ്നേഹികൾക്ക് ആശങ്കയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
അക്കിത്തം മാത്രമല്ല, എം ടിയുടെ മണ്ണും ഈ അടുത്താണ്. അവരൊക്കെ ഉയർത്തിക്കാട്ടിയത് ഇന്ത്യ എന്ന സിദ്ധാന്തമാണ്, ഇന്ത്യ എന്ന പ്രയോഗമാണ്, ഇന്ത്യ എന്ന സൗന്ദര്യമാണ്, ഇന്ത്യ എന്ന തത്വശാസ്ത്രമാണ്. ആ ഇന്ത്യ നിലനിൽക്കണം. ആ ഇന്ത്യയുടെ ബഹുസ്വരതക്കെതിരായിട്ടുള്ള വെല്ലുവിളികളെ ചെറുത്ത് തോൽപ്പിക്കണം. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം എന്ന അക്കിത്തത്തിന്റെ വരികൾക്ക് പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ ചമക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വെളിച്ചം ഇന്ന് വലിയ ദുഃഖമാണ്. എല്ലാ രംഗത്തും വെളിച്ചം കെടുത്താൻ നോക്കുന്നു. ആ വെളിച്ചം ദുഃഖമാണ്. ഇരുട്ടാണ് സുഖപ്രദമെന്ന് കരുതി അതിൽ കിടന്ന് മയങ്ങാനും അതിൽ കിടന്ന് മതിമറക്കാനും അതിനെ പുൽകി പുണരാനും അതിലേക്ക് ജനതയെ നയിക്കാനും ശ്രമിക്കുന്ന ഭരണശക്തികളുള്ള കാലമാണ്. അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണം. ഞാൻ പറഞ്ഞു, മതേതരത്വത്തിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് ലോക്സഭയിൽ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇടപെടും. രണ്ട്, പൊന്നാനി മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വികസനവും പുരോഗതിയും കൊണ്ടുവരാനും പരമാവധി പ്രയത്നിക്കും.